ഹലോ കൂട്ടുകാരെ, എൻ്റെ ഒരു പുതിയ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ ടൈം 11 o'clock ആണ്. ഇപ്പോൾ ഞങ്ങൾ തിരുപ്പൂർ സേലം അവിടോട്ട് പോകാൻ നിൽക്കുവാണേ. ഇപ്പോൾ ഞങ്ങൾ വീട്ടിൽ നിന്നിറങ്ങി കാറിൽ കയറിയിട്ടുണ്ട്. ഇത് പോകുന്ന വഴിക്കുള്ള നൈറ്റ് വിഷ്വൽസ് ആണ്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. സത്യം പറഞ്ഞാൽ ഈ വിഷ്വൽസൊക്കെ എടുക്കുന്ന ടൈമിൽ ഞാൻ ഉറങ്ങുമായിരുന്നു. മമ്മയാണ് ഈ വിഷ്വൽസൊക്കെ എടുത്തത് കേട്ടോ. കാണാൻ നല്ല ഭംഗിയില്ലേ? ഞങ്ങൾ ഏകദേശം 5:30 ആയപ്പോഴാണ് ഞങ്ങളവിടെ എത്തിയത്. ഇത്തിരി ലേറ്റായി. അതിന് കാരണം ഞങ്ങൾ ഇടയ്ക്ക് കയറിയിട്ട് ചായയൊക്കെ കുടിച്ചിട്ടാണ് പോയത്. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ വീണ്ടും ഉറങ്ങി. പിന്നെ മമ്മ വിളിച്ചപ്പോഴാണ് ഞങ്ങൾ നേരം വെളുത്തു എന്നുള്ള കാര്യം അറിഞ്ഞത് കേട്ടോ. അങ്ങനെ കൂട്ടുകാരെ, ഞങ്ങളിതേ സേലം എത്തിയിട്ടുണ്ട്. ഇവിടെ ഞങ്ങൾ റൂം എടുത്തിട്ടുണ്ട് കേട്ടോ. ഒന്ന് കിടന്ന് ഫ്രഷ് ആയിട്ട് പോവാന്ന് ഓർത്തിട്ട്. അപ്പോൾ ഇതേ ഞങ്ങൾ റൂമിലോട്ട് കയറിക്കൊണ്ടിരിക്കുകയാണേ. ശരിക്കും പറഞ്ഞാൽ ഇതല്ല ഇതിൻ്റെ മെയിൻ എൻട്രൻസ്. ഞങ്ങൾ കാറ് പാർക്ക് ചെയ്തപ്പം പുറകിലൂടെ കയറിയതാണ്. റൂമിൻ്റെ പുറത്ത് നിന്ന് താഴത്തോട്ട് നോക്കിയാലുള്ള വിഷ്വൽസ് ആണ് ഇത്. അങ്ങനെ ഞങ്ങൾ റൂമിൽ നിന്ന് ഫ്രഷ് ആയിട്ട് പോകാൻ വേണ്ടി ഇറങ്ങിയിട്ടുണ്ടേ. അപ്പൂസിൻ്റെ കയ്യിൽ കണ്ടോ, പാപ്പയുടെ ബാഗൊക്കെ ഇട്ടിട്ടാണ് അവൻ്റെ നടത്തം. അങ്ങനെ ഞങ്ങൾ പോകുന്ന വഴിക്ക് ടെക്സ്റ്റൈൽസിൽ കയറിയിട്ട് ആ ചേച്ചിക്കുള്ള ഡ്രസ്സൊക്കെ എടുത്തു കേട്ടോ. അങ്ങനെ ഇതേ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ദാണ്ടേ ആ കാണുന്നതാണ് ശിവൻമല. അതിൻ്റെ താഴെയായിട്ടാണ് ഇവരെ വീടുള്ളത് കേട്ടോ. ഞങ്ങളങ്ങനെ എത്തിയിട്ടോ അവിടെ. അവരിതേ പൂജയും കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ദേ ഇതാണ് ഇവിടുത്തെ ചേച്ചി. ചേച്ചിയുടെ പ്രോഗ്രാമാണുള്ളത്. ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇഡ്ഡലിയും സാമ്പാറും കേസരി ഉപ്പുമാവും ഉണ്ടായിരുന്നേ. ദാണ്ടേ ഈ സ്റ്റേജിൻ്റെ ഫ്രണ്ടിലൊക്കെ കാണുന്നത് ഈ ചടങ്ങിൻ്റെ ഭാഗമായിട്ടുള്ള ഫ്രൂട്ട്സും സ്വീറ്റ്സും കാര്യങ്ങളൊക്കെയാണ്. അങ്ങനെ ചേച്ചി ഡ്രസ്സ് മാറാൻ പോയ ടൈമിൽ ഞങ്ങളും സ്റ്റേജിൽ കയറി നിന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു കേട്ടോ. ദേ ചേച്ചി രണ്ടാമത് ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് വന്നിട്ടുണ്ട്. ചക്കര ദേ സ്വീറ്റ്സൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്താണ്ടേ അങ്കിളും ആൻറ്റിയും റിങ്ങൊക്കെ ഇട്ട് കൊടുക്കുന്നതുണ്ട് കേട്ടോ. കണ്ടില്ലേ?
ഇതാണ് കേട്ടോ മൂന്നാമത്തെ ഡ്രസ്സ്. അങ്ങനെ ഞങ്ങൾ ലഞ്ച് കഴിക്കാൻ വേണ്ടിയിരുന്നു കേട്ടോ. ആദ്യം തന്നെ സ്വീറ്റ്സ് ഉണ്ടായിരുന്നു, പരിപ്പ് വട, പൊട്ടാറ്റോ ഫ്രൈ, വെജ് ബിരിയാണി, ക്യാബേജും അതുപോലെ കുറച്ച് വെജിറ്റബിൾസൊക്കെ വെച്ചിട്ട് ഒരു തോരൻ ഉണ്ടായിരുന്നു, പപ്പടം, അച്ചാറ്, പായസം, പിന്നെ ചോറും സാമ്പാറും ഉണ്ടായിരുന്നു. ഫുഡ് അടിപൊളിയായിരുന്നു കേട്ടോ, സൂപ്പർ. അങ്ങനെ കൂട്ടുകാരെ, ഞങ്ങളുടെ പ്രോഗ്രാമൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഞങ്ങൾ പോകുന്നത് ശിവമലയിലോട്ടാണേ. ഫ്രണ്ട്സ്, ഇതാണ് ഇതിൻ്റെ ഫസ്റ്റ് എൻട്രൻസ് കേട്ടോ. അതുപോലെ ഇതാണ് നമ്മുടെ മലയിലോട്ടുള്ള എൻട്രൻസ്. അപ്പോൾ ഇവിടെ പാസ് ഉണ്ട്. പാസ് എടുത്തതിന് ശേഷമുള്ളൂ നമുക്ക് മലയുടെ മുകളിലോട്ട് പോകാൻ പറ്റുള്ളൂ. ഞങ്ങളും പാസ് എടുത്തു. ഇനി ഞങ്ങൾ മലയുടെ മുകളിലോട്ട് പോവുകയാണ്. ദാണ്ടേ ഈ കാണുന്ന ഈ മലയുടെ മുകളിലോട്ടാണ് നമുക്ക് പോവേണ്ടത്. അതുപോലെ തന്നെ ഈ ഗ്രാമത്തിലെ ഏറ്റവും പ്രശസ്തമായ ഇവിടെയുള്ള എല്ലാവർക്കും പ്രിയപ്പെട്ട ഒരു മലയാണ് ഈ ശിവൻ മല. ഈ കാണുന്ന വ്യൂ ഒക്കെ ഉണ്ടല്ലോ, നമ്മൾ ഈ മലയുടെ മുകളിലോട്ട് പോകുമ്പം നമുക്ക് കാണാൻ പറ്റുന്നതാണ്. നല്ല അടിപൊളി വ്യൂ ആണ്, ബ്യൂട്ടിഫുൾ, അടിപൊളി സൂപ്പറാണ് കേട്ടോ ഇവിടുത്തെ വ്യൂ ഒക്കെ കാണാനായിട്ട്. അങ്ങനെ ദേ അവസാനം ഞങ്ങൾ മലയുടെ മുകളിലോട്ട് എത്തിയിട്ടുണ്ട്. ഈ കാണുന്നതാണ് നമ്മുടെ മലയുടെ മുകളിലുള്ള ക്ഷേത്രം. പിന്നെ നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. കൂട്ടുകാരെ, ഞങ്ങൾ അങ്ങനെ ശിവൻമലയൊക്കെ വിസിറ്റ് ചെയ്ത് കഴിഞ്ഞു. ഇനി ഞങ്ങൾ തിരിച്ച് റൂമിലോട്ട് തന്നെയാണ് പോകുന്നത്. പിന്നെ നമുക്ക് നെയ് റോസ്റ്റും ഓംലേറ്റും ആയിരുന്നു കേട്ടോ ഡിന്നറിന്. അങ്ങനെ കൂട്ടുകാരെ, ഞങ്ങൾ റൂമിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എൻ്റെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും അതുപോലെ സപ്പോർട്ടും ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ ഇതിൻ്റെ സെക്കൻഡ് പാർട്ട് വീഡിയോ ഞാൻ ഉടനെ എൻ്റെ യൂട്യൂബ് ചാനലിൽ ഇടുന്നതാണ്. അപ്പോൾ എല്ലാ കൂട്ടുകാരും ഇതൊന്ന് വാച്ച് ചെയ്യണേ. അപ്പോൾ bye, see on the next video. Bye.